നമസ്കാരം സുഹൃത്തുക്കളെ. ഒരു പ്രത്യേക കാരണം കൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ പച്ചക്ക് പറയാൻ വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും പാവപ്പെട്ട Cancer രോഗികൾ, കിഡ്നി രോഗികൾ, കരൾ രോഗികൾ, അത്തരം മാരക രോഗങ്ങൾക്ക് അടിമപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് പച്ചക്ക് പറയുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് സമയമാണല്ലോ, എല്ലാവരും നിങ്ങളുടെ അടുത്ത് വരും. എന്തിനു വരും? സഹായം ചോദിച്ചു, വോട്ട് ചോദിച്ചു വരും. ഞാൻ സത്യസന്ധമായ കാര്യമാണ് നിങ്ങളോട് പറയണത്. നിങ്ങൾക്കറിയാം, ഞാൻ മരുന്നിന്റെ മേഖലയിൽ ഞാനും നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസുമായിട്ട് ഹൈക്കോടതിയിൽ കേസ് നടത്തിയ കാര്യങ്ങളൊക്കെ അറിയാം നിങ്ങൾക്ക്. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. Cancer, കിഡ്നി, ലിവർ, അതായത് ക്യാൻസർ, വൃക്കരോഗി, ഹൃദ്രോഗി, അങ്ങനെ മാരകമായ രോഗങ്ങളുള്ളവർ നിങ്ങൾ മരുന്ന് വാങ്ങുമ്പോൾ പതിമടങ്ങ്, അതായത് 10 ടൈംസ്, 10 മടങ്ങ് കൂടുതലാണ് നിങ്ങളിൽ നിന്നും മിക്ക മരുന്നിനും, ഒരു 90% മരുന്നിനും 10% വില കൂടുതലാണ് നിങ്ങൾക്ക് വിൽക്കുന്നത്. പ്രത്യേകിച്ച് ക്യാൻസറിന്റെ മരുന്നുകൾ, കീമോതെറാപ്പിയൊക്കെ ചെയ്യും. അത് ഞാൻ തെളിവ് സഹിതം പലപ്പോഴും ടെലികാസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ ക്യാൻസർ വരുന്നത് വരെ നമ്മളിത് കാര്യമാക്കൂല, ഈ ബെന്നിച്ചേട്ടൻ ഇങ്ങനെ പറയും. അപ്പൊ ഇന്ന് ഞാൻ നിരവധി കുട്ടികളോടും നാട്ടുകാരോടൊക്കെ പ്രസംഗിച്ചപ്പോഴും സംസാരിച്ചപ്പോഴും ചർച്ച ചെയ്തപ്പോഴും ചോദിച്ചു, മരുന്ന് വില കൂട്ടി വിൽക്കുമ്പോൾ അതിൻ്റെ അകത്ത് നാലോ അഞ്ചോ പ്രതികളുണ്ട്, കുറ്റക്കാരുണ്ട്. ഇതിൽ ഒന്നാം പ്രതി ആരാണെന്ന് ചോദിച്ചപ്പോൾ പഠിപ്പും വിവരവുമുള്ള ഒത്തിരി പേർ പറഞ്ഞത് മരുന്ന് കമ്പനിയാണെന്നാണ്. തെറ്റാണ്. മരുന്നിലെ കൊള്ളയിലെ ഒന്നാം പ്രതി രാഷ്ട്രീയക്കാരാണ്. ആ വില നിയന്ത്രിക്കേണ്ട, അമിതമായി വില ഈടാക്കുമ്പോൾ legal metrology, maximum retail price ഒക്കെ എടുക്കേണ്ട മറ്റ് സംവിധാനങ്ങൾ രാഷ്ട്രീയക്കാരുടെ കയ്യിലാണ്. ഒരിക്കൽ കൂടി പറയുവാണ്, ഒന്നാം പ്രതി രാഷ്ട്രീയക്കാരാണ്. നിങ്ങളുടെ മുമ്പിൽ വോട്ട് ചോദിച്ചു വരുന്ന നേതാക്കന്മാരും മന്ത്രിമാരുമാണ് മരുന്നുകളിൽ, ജീവൻ രക്ഷാ മരുന്നുകളിലെ കൊള്ളയടിക്കണതിലെ ഒന്നാം പ്രതി രാഷ്ട്രീയക്കാരാണ്. രണ്ടാം പ്രതി ഈ മരുന്നിന്റെ കമ്പനിയുടെ പേരെഴുതുന്ന ഡോക്ടർമാരാണ്. അതായത് നിങ്ങളിൽ ആരെങ്കിലും ക്ഷീണിച്ചിരിക്കുകയാണെങ്കിൽ, ഒരു രോഗം വന്നാൽ ഞാൻ പശുവിന്റെ പാല് കുടിക്കാൻ പറഞ്ഞാൽ മതിയല്ലോ, അല്ലെങ്കിൽ ആടിന്റെ പാല് കുടിക്കാൻ പറഞ്ഞാൽ മതിയല്ലോ. പക്ഷെ ഇന്നാളുടെ ആകാശിന്റെയോ അമലിന്റെയോ സെൽവത്തിന്റെയോ പശുവിന്റെ ആ പാല് മേടിക്കണം എന്ന് പറയുമ്പോഴാണല്ലോ ഞാനും സെൽവവും അമലും ആകാശമായിട്ടുള്ള ഡീല്.
എന്ന് പറഞ്ഞ പോലെയാണ് മരുന്ന് കമ്പനിയുടെ പേരെഴുതുന്നത്. ഒന്നാമത് നമുക്ക് മനുഷ്യർക്ക് അസുഖം ഒരു 100 അസുഖം ഉണ്ടാവും. വയറിളക്കം, പനി, തലവേദന, പല്ലുവേദന, പാണ്ട്, പൊള്ളല്, വയറ്റില് എന്തെങ്കിലും ഇത് വളരുന്നു, ക്യാൻസർ, കിഡ്നി, ഇങ്ങനെ ഒരു 100-ഓ 200-ഓ രോഗമുള്ള മൊത്തം ലോകത്തില്. പക്ഷെ നിങ്ങൾക്കറിയോ, വയറിളക്കത്തിന് 1000 മരുന്നുണ്ട്, പനിക്ക് 1000 മരുന്നുണ്ട്, ക്യാൻസറിന് 10,000 മരുന്നുണ്ട്. ഒരേ മരുന്ന് പല കമ്പനികളുടെ പേരിൽ എഴുതിയിട്ട് ഇവർ കമ്പനിയുടെ പേരാണ് എഴുതുന്നത്. അങ്ങനെ മതിയായപ്പോഴാണ് ഞാനും ദാസേട്ടനും കൂടി കേരള ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഉപഭോക്താ കോടതിയിലും ഒരു കേസ് കൊടുത്തത്, നിങ്ങൾ ജനറിക്കും കൂടി എഴുതണം. അങ്ങനെ ഞങ്ങളൊരു 14 വർഷം കേരള ഹൈക്കോടതിയിൽ കേസ് നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ IAS ഉദ്യോഗസ്ഥ, ഹെൽത്തിന്റെ സെക്രട്ടറിയായ ശാന്തി ഗുണശേഖരൻ എന്ന് പറഞ്ഞ IAS ഉദ്യോഗസ്ഥ, അവരുടെ ഒരു തയ്യാറെടുപ്പിലാണ് ജനൌഷധി ഉണ്ടാവണം. ജനൌഷധി നരേന്ദ്രമോദിയാണ് കൊണ്ടുവന്നതെങ്കിലും മൻമോഹൻ സിംഗ് ഉള്ളപ്പോ തൊട്ട് ഇതിന്റെ പ്ലാനിങ് തുടങ്ങി. ഞങ്ങളുടെ കേസിലാണ് ഈ ജനൌഷധി ഉണ്ടായത്. ഞങ്ങൾക്ക് അതിന്റെ പേരൊന്നും വേണ്ട. ജനൌഷധിയിൽ നിങ്ങൾ മരുന്ന് മേടിക്കാൻ ചെന്നാൽ 2 ദ്രോഹങ്ങളുണ്ട്. ഒന്ന്, ജനൌഷധിയിൽ എല്ലാ മരുന്നും കിട്ടില്ല. ഇത് കമ്പനിക്കാരും രാഷ്ട്രീയക്കാരൊക്കെ കൂടി ചേർന്നൊരു കളിയാണ്. ജനൌഷധിയിൽ നിങ്ങൾ മരുന്ന് മേടിക്കാൻ ചെന്നാൽ പല മരുന്നുകളും ഉണ്ടാവൂല. ജനറൽ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലും അങ്ങനെ തന്നെ. രണ്ടാമതൊരു പ്രശ്നം, നമ്മൾ ജീവന് തുല്യം ദൈവതുല്യമായി സ്നേഹിക്കുന്ന ഡോക്ടർമാർ അവർ പറയും സിപ്ലയുടെ മരുന്ന് മേടിക്കണം, ശാന്താബയോട്ടിക്കിന്റെ മേടിക്കണം, മറ്റവരുടെ മേടിക്കണം. ഇവരൊരിക്കലും ജനറിക് മരുന്ന് മേടിക്കാൻ സമ്മതിക്കില്ല. അപ്പൊ നമ്മൾ ഡോക്ടറോട് ചോദിക്കും, ഡോക്ടറെ എന്താണ് ജനൌഷധി എന്ന് ജനറിക്കിന്ന് മരുന്ന് മേടിച്ചാൽ? വിവരവും വിദ്യാഭ്യാസവുമുള്ള സംസ്കാരവും സാക്ഷരതയുള്ള മലയാളിനോട് ഈ ഡോക്ടർമാർ പറയും, ആ മരുന്ന് ചാത്തനാണ്, അതിൻ്റെ അകത്ത് കണ്ടന്റുകൾ നല്ല കൃത്യമല്ല, ക്വാളിറ്റി ഇല്ലാത്ത മരുന്നാണ്, അത് തട്ടിപ്പ് മരുന്നാണ്, അതിന് ഗുണനിലവാരം കുറവാണ് എന്ന് ഡോക്ടർ പറയും. സത്യത്തിൽ നമുക്കത് വിശ്വസിച്ചേ പറ്റുള്ളൂ. അങ്ങനെ ക്വാളിറ്റി ഇല്ലാത്ത മരുന്ന് ജനൌഷധിയിൽ വിൽക്കുന്നുണ്ടെങ്കിൽ mister Narendra Modi, mister prime minister, mister health minister, DGP, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ ഈ ഡ്രഗ് കൺട്രോളർ എന്താണ്? ചെരക്കുവാണ്.
ഡ്രഗ് കൺട്രോളർക്കും ലീഗൽ മെട്രോളജി ഡിപ്പാർട്ട്മെന്റിനും ചാത്തൻ മരുന്ന് പിടിക്കാലോ. നമുക്കൊരു തലവേദനയോ പനിയോ വയറിളക്കം വന്നാൽ നമ്മളൊരു സ്ഥലത്ത് ചെന്നിട്ട് പറയുമോ ഒരു മോശം മരുന്ന് തരാൻ? നമുക്ക് ഷർട്ട് മേടിക്കുമ്പോൾ ലൂയിസ് ഫിലിപ്പിന്റെയും മേടിക്കാം, കാൾസിന്റെയും മേടിക്കാം, പീറ്റർ ഇംഗ്ലണ്ടിന്റെയും മേടിക്കാം, ബോഡ്ജറ്റിൽ നിന്നും മേടിക്കാം. ഷൂ മേടിക്കുമ്പോഴും ടാറ്റയുടെയും ബാറ്റയുടെയും ഒക്കെ മേടിക്കാം, റോട്ടിൽ വെച്ചേക്കണം 100 രൂപയുടെ മേടിക്കാം. പക്ഷെ നമ്മൾ മരുന്ന് വാങ്ങുമ്പോൾ അങ്ങനെ കോംപ്രമൈസ് ചെയ്യാറുണ്ടോ? ഒരു ഓട്ടോറിക്ഷക്കാരനാവട്ടെ, ഒരു പെയിന്റർ തൊഴിലാളിയാവട്ടെ, നിത്യം കൂലിപ്പണി ചെയ്യുന്നവരും അധ്യാപകരും കർഷകരൊക്കെ മരുന്ന് മേടിക്കുമ്പോൾ നമ്മുടെ മകന് ഇത്തിരി ക്വാളിറ്റി കുറഞ്ഞ മരുന്ന് നമ്മൾ മേടിക്കോ? അവന് കളിപ്പാട്ടം മേടിക്കുമ്പോൾ, കാർ മേടിക്കുമ്പോൾ എല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും, നമ്മുടെ സാമ്പത്തിക പോക്കറ്റ് അനുസരിച്ച് നമ്മൾ ചെയ്യും. പക്ഷേ മരുന്ന് വാങ്ങുമ്പോൾ നമ്മുടെ കുഞ്ഞിന് പനി വന്നാൽ, എന്തെങ്കിലും അസുഖം വന്നാൽ നമ്മൾ വില കുറഞ്ഞ മരുന്ന് മേടിച്ചു കൊടുക്കും. അപ്പോൾ ഇതിലെ രണ്ടാം പ്രതി മരുന്നിന്റെ ജനറിക് പേരെഴുതാതെ കമ്പനിയുടെ പേരെഴുതുന്ന ഡോക്ടറാണ്. മൂന്നാമത് ഫാർമസ്യൂട്ടിക്കൽ, നാലാമത് ഡ്രഗ് കൺട്രോൾ, അങ്ങനെ പോവും. പിന്നെ മരുന്ന് കണ്ടുപിടിക്കാൻ കോടികളൊക്കെ വേണം കേട്ടോ. അത് ഞാനില്ലെന്നൊന്നും പറയാനില്ല. ചില മരുന്നൊക്കെ റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ കോടികൾ വേണം. പക്ഷെ ഇതിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ്, ഇതിന്റെ നിർമ്മാണ ചെലവ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. വയറിളക്കത്തിന്റെയും പനിയുടെയൊക്കെ ഗുളിക ഉണ്ടാക്കാൻ 20-30 പൈസ മതി. അതിന്റെ തെളിവ് ഞാൻ കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷനിൽ നിന്ന് അതും നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഞാനിത് പറയാൻ കാര്യം, ഈ പ്രാവശ്യം എലക്ഷന് വോട്ട് ചോദിച്ച് നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വരുമ്പോൾ ചോദിക്കണം, എറണാകുളത്തുള്ള പാവം ബെന്നിച്ചേട്ടൻ MLA ഒന്നുമല്ല, ഒരു പാവം വായിട്ട് നിലവിളിക്കുന്നുണ്ട്. അയാള് 5 ലക്ഷം രൂപക്കാണ് കിഡ്നി മാറ്റിവെക്കുന്നത്. ഒരു 10ഓ 15ഓ ലക്ഷം രൂപക്കാണ് ലിവർ മാറ്റിവെക്കുന്നത്. ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യുന്നത് 70,000, 80,000, 1 ലക്ഷം രൂപ താഴെയാണ് ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യുന്നത്. അങ്ങനെ നിരവധി രോഗങ്ങൾക്ക് ഈ പാവം ബെന്നിച്ചേട്ടൻ പകുതി പൈസ പോലും മേടിക്കാതെ ചില ആശുപത്രികളുമായിട്ടുള്ള എഗ്രിമെന്റ് വെച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്രദേശത്തുള്ള MLA, MP, പ്രമുഖർ, ഉന്നതർ, സിനിമാ നടന്മാർ, വ്യവസായികൾ, പ്രത്യേകിച്ചും രാഷ്ട്രീയ നേതാക്കന്മാർ എങ്ങനെയാണ് കിഡ്നി മാറ്റിവെക്കുവാൻ 25ഉം 30ഉം ലക്ഷം രൂപ പിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കണം. ബെന്നിച്ചേട്ടൻ ഇത് ചെയ്തു കൊടുക്കേണ്ടത് 5 ലക്ഷം രൂപക്കാണ് ഒരു കിഡ്നി മാറ്റി വെച്ച് കൊടുക്കുന്നത്. ഒരു പാവപ്പെട്ടവന് അദ്ദേഹത്തിന്റെ വൃക്ക മാറ്റി വെച്ച് കൊടുക്കുന്നത് 5 ലക്ഷം രൂപക്കാണ്. സ്വന്തക്കാരുടെ ആയിരിക്കണം. ഇനി മറ്റുള്ളവരുടെ ആണെങ്കിലും കിഡ്നി മേടിക്കണതൊഴിച്ച് ഓപ്പറേഷനൊക്കെ സെയിം തന്നെയല്ലേ. ഈ കിഡ്നി പേപ്പറുകൾ കുറച്ച് ശരിയാക്കണം. ഈ വൃക്ക മാറ്റി വെക്കുമ്പോഴും കരൾ മാറ്റി വെക്കുമ്പോഴും നമുക്ക് കുറച്ച് പേപ്പർ രേഖകളുണ്ട്, കുറച്ച് പേപ്പർ വർക്ക്സ് ഉണ്ട്. അതിന് കൈക്കൂലി മേടിക്കുന്നത് വരെ ചോദിക്കാൻ പറ്റാത്ത LDF, UDF, BJP, നിരവധി പരമ്പരാഗതമായ രാഷ്ട്രീയക്കാർ ഈ മരുന്നിലും മനുഷ്യന്റെ അവയവം മാറ്റിവെക്കുന്നതിലും കൊള്ളയടിക്കുന്നതിനെ കുറിച്ച് എന്തേ ഒന്നും മിണ്ടാത്ത? ഞാനിത് വേറെയും പറഞ്ഞിട്ടുള്ള ഒരു പാതിരിയുണ്ട്, ഞങ്ങളുടെ ഒരു പ്രീസ്റ്റ് ഉണ്ട്, കിഡ്നിയൊക്കെ കൊടുത്തൊരു പ്രീസ്റ്റാണ്. അദ്ദേഹവും മരുന്നിന്റെ വിലയെക്കുറിച്ചോ മരുന്നിന്റെ ചൂഷണത്തെക്കുറിച്ചോ മിണ്ടില്ല. കാരണം വെറുപ്പിക്കാൻ പാടില്ലല്ലോ. വെറുപ്പിക്കാൻ ഒരുത്തൻ ഓൾ കേരള വെറുപ്പിക്കൽ അസോസിയേഷന്റെ പ്രസിഡന്റാണല്ലോ ബെന്നി ജോസഫ്. ദൈവം സഹായിച്ച എന്റെ വീട്ടിലാർക്കും തൽക്കാലം ക്യാൻസറും കിഡ്നിയൊന്നുമില്ല. പക്ഷെ ഞാനൊരു വലിയ ഡോക്ടറോട് ഒരിക്കൽ ചോദിച്ചു, സാർ ഈ ക്യാൻസറിന്റെയൊക്കെ മരുന്നിന് എന്താണ് ഇത്രയധികം വില എടുക്കണത്? അപ്പൊ അദ്ദേഹം പറയുവാണ്, കേരളത്തിലെ എല്ലാ കുടുംബത്തിലും ക്യാൻസർ വന്നം. അപ്പൊ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കഷ്ടപ്പെടുമ്പോൾ നമ്മ പറയും ഇത്രയും തുക എടുക്കാൻ പാടില്ല. ഒന്ന് ഷെയർ ചെയ്തേക്കണേ, ഇത് എത്തിക്കാൻ പറ്റുന്നത്. ഒരു വിരലുകൊണ്ടൊന്ന് കുത്തിയാൽ മറ്റുള്ള വിരലോട്ട് എത്തും. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഈ പ്രാവശ്യം MP-മാർ വോട്ട് ചോദിച്ചു വരുമ്പോൾ പ്രമുഖനും ഉന്നതനുമായി നിരവധി തവണ MLA-യും മന്ത്രിയൊക്കെ ആയവർ വീട്ടിൽ വരുമ്പോൾ ചോദിക്കണം, സർ ഈ മരുന്നിന്റെ കമ്മീഷനിൽ ഒന്നാം പ്രതി നിങ്ങളല്ലേ എന്ന് ചോദിച്ചിട്ട് അല്ലെന്ന് പറഞ്ഞാൽ ഞാൻ തെളിയിച്ചു തരാം. അത് നിയന്ത്രിക്കാത്ത എന്താണ് ഇവര്? ഇതെന്തുകൊണ്ട് ഇവര് എല്ലാവരും കൂടി കൂടി ഈ മരുന്നിനെ നിയന്ത്രിക്കാത്തത്? രണ്ടാം പ്രതി ഡോക്ടർ, മൂന്നാം പ്രതി ആശുപത്രി, നാലാം പ്രതി ഈ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി, അഞ്ചാം പ്രതിയാണ് ഇത് വിൽക്കണവനൊക്കെ. ഇതൊക്കെ കമ്മീഷൻ. പക്ഷെ ഏറ്റവും കൂടുതൽ കമ്മീഷൻ എടുക്കുന്നത് രാഷ്ട്രീയ നേതാക്കളും ഡോക്ടർമാരും. ഇനി മറ്റൊരു കാര്യം പറയാം. ഇനിയിപ്പോ ഞാൻ പറയണതൊക്കെ നുണയാണെന്ന് പറയാൻ കുറെ ക്യാപ്സൂൾ അന്തം കമ്മികൾ വരും. കുറച്ച് കൈക്കൂലി മേടിക്കുന്ന ഡോക്ടർമാരും രാഷ്ട്രീയക്കാരും എന്നെ എതിർക്കും. നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാം. കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷൻ, നമ്മുടെ സർക്കാർ നമ്മുടെ നികുതി പണം കൊണ്ട് മരുന്ന് വാങ്ങുന്നുണ്ട്. അവർ വാങ്ങുന്ന മരുന്നിന്റെ ബില്ല് ഒന്ന് പ്രസിദ്ധീകരിക്കാമോ? ഈ ഇലക്ഷനിൽ പ്രമുഖ മാമ പത്രങ്ങളിലും പ്രമുഖ മാമ ചാനലുകളിലും മാമ മാമ അതിൻ്റെ അകത്ത് Kerala medical supply corporation KMSCL വാങ്ങുന്ന മരുന്നുകൾ അതിന്റെ വില ഒന്ന് പ്രസിദ്ധീകരിക്കാൻ പറയാമോ? അപ്പൊ നിങ്ങൾ ഞെട്ടും. കാരണം സർക്കാർ വിൽക്കുന്നില്ല, ജനറൽ ആശുപത്രി വഴിയാണ് കൊടുക്കുന്നത്. പക്ഷെ അവർ വാങ്ങുന്ന മരുന്നെല്ലാം തന്നെ വളരെ വില കുറഞ്ഞ കമ്പനികളുടെ ബ്രാൻഡ് മരുന്ന് തന്നെ മേടിക്കുന്നുണ്ട്. പക്ഷെ അത് പുറത്ത് വെക്കണം. ഇപ്പൊ സന്തോഷ് ജോസഫ് എന്നോട് പോടാന്ന് പറഞ്ഞു. അവന്റെ അമ്മക്ക് ക്യാൻസർ വരുമ്പോഴോ അവന്റെ മകന് ക്യാൻസർ വരുമ്പോഴോ ഉള്ളൂ ഞാൻ ഈ പറയണ ദണ്ണം മനസ്സിലാവുള്ളൂ. സന്തോഷ് ജോസഫ്, ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് ഡിഫമേഷൻ കേസ് കൊടുക്കാം, ഞാനിത് തെളിയിക്കാം. കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷൻ എന്റെ അമ്മായിയുടെ ഒന്നുമല്ല, നിന്റെ അന്തം കമ്മിയുടെയും ഉടാപ്പ് സിടാക്കി തങ്കി ഹുങ്ങി എന്നൊക്കെ പറഞ്ഞ രാഷ്ട്രീയക്കാരുടെയാണ്. കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷൻ വാങ്ങുന്ന മരുന്നിന്റെ വില അവർ പേ ചെയ്യുന്നുണ്ടല്ലോ. വയറിളക്കത്തിന്റെ ആവട്ടെ, പനിയുടെ ആവട്ടെ, ക്യാൻസറിന്റെ ആവട്ടെ, എന്ത് മരുന്ന് ജനറൽ ആശുപത്രിയും മെഡിക്കൽ കോളേജും അവർ വാങ്ങുന്ന മരുന്നിന്റെ വില ഒന്ന് പ്രസിദ്ധീകരിക്കാൻ പറയാമോ സന്തോഷ് ജോസഫെ? അടിമേ, രാഷ്ട്രീയത്തിന്റെ ഉച്ഛിഷ്ടം കഴിച്ച് ജീവിക്കണ സന്തോഷേ, നിനക്ക് സാധിക്കുമോ അതിന്?
എന്റെ പൊന്നു ചങ്ങാതി, രോഗത്തിലും മരുന്നിലും നമ്മൾ വർഗീയത കാണരുത്, ജാതിയും കാണരുത്. ഇന്ന് എന്റെ വീട്ടിൽ വന്നാൽ നാളെ നിന്റെ വീട്ടിൽ വരും. Cancer രോഗികൾ പാവങ്ങൾ ഈ രോഗം പിടിപെട്ടാൽ കുടുംബം വരെ വിറ്റ്, പശുവിന് കഞ്ഞിവെള്ളം കാടിവെള്ളം കൊടുക്കുന്ന അലുമിനിയം പാത്രം വരെ വിറ്റിട്ടാണ് ഈ മരുന്ന് മേടിക്കണത്. അത് സന്തോഷം മനസ്സിലാക്കണം. അല്ലാണ്ട് എന്നെ പോടാ വാടാന്നൊക്കെ വിളിച്ചാൽ ഞാൻ എപ്പോഴും പച്ചക്ക് പറയുന്ന നഗ്നമായ സത്യങ്ങളാണ്. ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് നാട്ടുകാരെയും ഈ കള്ളന്മാരെയും വെറുപ്പിച്ചുകൊണ്ടാണ് ഞാൻ പച്ചക്ക് പറയുന്നത്. ഇതൊരു വെല്ലുവിളിയായിട്ടിട്. ഇവിടുത്തെ പ്രധാന MP-മാരും മന്ത്രിമാരും എന്നെ നിയമസഭയിലോ അല്ലെങ്കിൽ ഗ്രൗണ്ടിലോ ബോട്ട് ജെട്ടിയിലോ ഒന്ന് വിളിക്ക്. കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷൻ വാങ്ങുന്ന മരുന്ന് അല്ലേ വേണ്ട, ഞങ്ങളുടെ പള്ളിക്കാരുടെ Lisie hospital, Little Flower, Amala, Lourdes, അങ്ങനെ പല ആശുപത്രി ഉണ്ടല്ലോ, ലേക്ക് ഷോർ, ആസ്ട്രക്ക. അവര് വാങ്ങുന്ന ബില്ലും കൊടുക്കുന്ന ബില്ലും ഒന്ന് പ്രസിദ്ധീകരിക്കാൻ പറയൂ. നമുക്ക് ഇനിയെങ്കിലും ലാഭമുണ്ടാക്കണം. എന്ത് കച്ചവടത്തിൽ ലാഭം വേണം, അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷെ Cancer മരുന്നിലും കിഡ്നിയുടെയും ലിവറിന്റെയൊക്കെ മരുന്നിൽ 100 രൂപയുടെ മരുന്നിന് നിങ്ങൾ 200 രൂപ എടുത്തോ, ബെന്നിച്ചേട്ടൻ ഒന്നും പറയില്ല. ഒരിക്കൽ കൂടി പറയുവാണ്, ഒരു Cancer രോഗിയുടെ മരുന്ന് 100 രൂപയുടെ മരുന്ന് നിങ്ങൾ 200 രൂപക്ക് വിറ്റാൽ മാപ്പാക്കണം, ഞാൻ പറയില്ല. പക്ഷെ 100 രൂപയുടെ മരുന്ന് 1000 രൂപക്കും 1000 രൂപയുടെ മരുന്ന് 10,000 രൂപക്ക് വിറ്റാൽ എന്റെ തന്തയാണെങ്കിലും ഞാൻ പറഞ്ഞിരിക്കും. അതുകൊണ്ട് സന്തോഷെ, ചില അന്തം പാർട്ടിക്കാരുടെ അടിമകളെ, ശവം വരെ തിന്നുന്ന രാഷ്ട്രീയ പ്രവർത്തകരെ, നേതാക്കന്മാരെ, നിങ്ങളൊന്ന് മാറി ചിന്തിക്കണം. ജനൌഷധിയിലെ മരുന്ന് ചാത്തനാണെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി നടപടിയെടുക്കണം, ഡ്രഗ് കൺട്രോൾ നടപടിയെടുക്കണം. എങ്ങനെയാണ് ചാത്തൻ മരുന്ന് വിൽക്കാൻ പറ്റുന്നത്? നമ്മളൊരു ഹോട്ടലിൽ പോയി മസാല ദോശ ചോദിച്ചിട്ട് നേറോസ്റ്റ് തന്നിട്ട് അതിൻ്റെ അകത്ത് ഉരുളക്കിഴങ്ങില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ നേറോസ്റ്റിന്റെ ബില്ലേ കൊടുക്കാൻ പാടുള്ളൂ. അസ്കർ വളപ്പിലിനും വിഷമം വന്നിട്ടുണ്ട്. കാരണം അവൻ മിക്കവാറും മരുന്ന് കമ്പനിയോ അല്ലെങ്കിൽ ആശുപത്രിയോ ഡോക്ടറുടെ അമ്മായിയുടെ മോനോ അല്ലെ ഇവന്റെ മോൻ ഡോക്ടറോ ഒക്കെ ആയിരിക്കും, അല്ലെ ഇവന്റെ ആരെങ്കിലും രാഷ്ട്രീയക്കാരായിരിക്കും. ഞാൻ ഈ പറയുന്നത് മരുന്നിന് വേണ്ടി 10-15 കൊല്ലം ഫൈറ്റ് ചെയ്തുകൊണ്ടാണ്. ഒരിക്കൽ കൂടി പറയുന്നു, ജീവൻ രക്ഷാ മരുന്നിലെ കള്ളൻ കൊള്ളക്കാർ രാഷ്ട്രീയക്കാരാണ്. ഇതിനു വേണ്ട നടപടി സ്വീകരിക്കണം. ഒരു മരുന്ന് 10 കമ്പനി വരെ ആയിക്കോട്ടെ, ഒരേ അസുഖത്തിന് 1000 കമ്പനി. ഇനി ഒരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ Twenty20 50 മുതൽ 75% വരെ വില കുറച്ച് ഈ ആഴ്ച, അടുത്ത ഈ തിങ്കൾ തൊട്ട് വെള്ളിക്കുള്ളിൽ ഒരു 1-2 ആഴ്ചക്കുള്ളിൽ 5 പഞ്ചായത്തുകളിലും മരുന്ന് കൊടുക്കാൻ വേണ്ടി. ഒന്ന് ആലോചിക്കണം, 50% മുതൽ 75% വരെ വില കുറച്ച്. അത് ജനറിക് മാത്രമല്ല, കമ്പനി തന്നെ നല്ല നല്ല സിപ്ല പോലെ, ശാന്താബയോട്ടിക് പോലെ വലിയ വലിയ കമ്പനിക്കാർ തന്നെ 50% മുതൽ 75% വില കുറച്ചാണ് Twenty20 മരുന്ന് കൊടുക്കാൻ പോണത്. ഇനി അതിലും മണ്ണ് വാരിയിടും ഈ അസ്കറിനെ പോലെയുള്ളവരുടെ. അസ്കർ എന്നോട് ചോദിക്കണം, നിനക്കൊന്ന് പോയി ചത്തുകൂടെയെന്ന്. ഞാൻ നിന്നോട് അത് തന്നെ ചോദിക്കണം, നീയൊക്കെ ഈ ലോകത്തിന് നാശമായി, ഭൂമിക്ക് ഭാരമായി, നാട്ടുകാരെ പറ്റിച്ച് ഇങ്ങനെ തിന്നണം, നിനക്കൊക്കെ ചത്തുകൂടെ? ഇനി അവർക്ക് മറുപടി കൊടുക്കണില്ല, അതെന്റെ ഒരു ശീലമാണ്. കാരണം അല്ലെ ഇവന്മാരൊക്കെ വിചാരിക്കും ഞാൻ ഉണ്ണാക്കനാണ്. ഞാൻ ഈ പച്ചക്ക് ഇവിടെ പറയുന്ന കാര്യങ്ങൾ സത്യമല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വോട്ട് ചോദിച്ചു വരുമ്പോൾ അവരോട് ചോദിക്കുക. കൂടാതെ അവരോട് ചോദിക്കണം, ഈ കിഡ്നിയും ലിവറൊക്കെ മാറ്റി വെക്കുമ്പോൾ എന്തിനാണ് ഇങ്ങനെ പല ആശുപത്രിയിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും ആശുപത്രിയുടെ ഫെസിലിറ്റീസിന്. കാരണം ചിലതൊക്കെ 5 സ്റ്റാർ ഹോസ്പിറ്റലാണ്. അപ്പം നമ്മളവിടെ താമസിക്കുമ്പോൾ എയർ കണ്ടീഷനൊക്കെ 1 ലക്ഷമോ 1.5 ലക്ഷമോ വ്യത്യാസം ഉണ്ടാവും. പക്ഷെ ചില ആശുപത്രിയിൽ ഒരു മാസം 30 കിഡ്നി മാറ്റി വെക്കുക, ചില ആശുപത്രിയിൽ 2 എണ്ണം മാറ്റി വെക്കുക. പിന്നെ കഡൈവർ, അതായത് മരിച്ചു കഴിയുമ്പോൾ മൃതസഞ്ജീവനി എന്ന് പറഞ്ഞിട്ട്, ഞാൻ അതിലോട്ടൊന്നും ഇപ്പൊ കിടക്കുന്നില്ല. ആരോഗ്യ മേഖലയിലെ ചൂഷണം എന്ന് പറഞ്ഞാൽ മനസാക്ഷിയില്ല, മരുന്നിന് പോലും മനസാക്ഷിയില്ല. അപ്പൊ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, മരുന്നിന് പോലും മനസാക്ഷിയില്ല. ആരോഗ്യ മേഖലയിലെ ആശുപത്രിയിലെയും ഡോക്ടർമാരുടെയും രാഷ്ട്രീയക്കാരുടെയും ചൂഷണം. ഇപ്പൊ ഞാനീ സംസാരിച്ചുകൊണ്ടിരിക്കണ എനിക്ക് ഇന്ന് വരെ അറിയില്ല, നാളെ എനിക്കും ക്യാൻസറോ കിഡ്നിയൊക്കെ വരാം. എന്തൊരു മനുഷ്യത്വമില്ലായ്മയാണ്, എന്തൊരു പകൽ കൊള്ളയാണ് ഈ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പ്രാവശ്യം വോട്ട് ചോദിച്ച് നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ചിരിച്ച് കളിച്ചു വരുന്ന അവന്മാരോട് ചോദിക്കണം, എന്തിനാണ് ഇങ്ങനെ രോഗികളെ തിന്നുന്നത്? അതിലും നല്ല നിങ്ങൾക്ക് ശവമെടുത്ത് കറി വെച്ച് തിന്നുകൂടെ എന്ന് ചോദിക്കാനുള്ള ഒരു ആർജവം ഉണ്ടാവണം. മനസ്സിലാവണ്ട? വളരെ കഷ്ടമാണ് രോഗികളെ ഇതുപോലെ പിഴിയുന്നത്. Twenty20 ഒരു മാതൃക കാണിക്കുന്നു. നിങ്ങളുടെ അടുത്ത് വോട്ട് ചോദിച്ചു വരുന്ന MP-മാരോട് ചോദിക്കണം, Twenty20 ചെയ്യുന്നത് പോലെ 20-25 കൊല്ലം ഗ്യാരണ്ടിയിൽ റോഡ് പണിയാൻ പറ്റുമോ? 50% വിലക്കുറവിൽ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ? പഞ്ചായത്തുകളിൽ വരുമ്പോൾ ഫോട്ടോ കോപ്പി സൗജന്യമായിട്ട് കൊടുക്കാൻ പറ്റുമോ? പഞ്ചായത്തിൽ വരുന്നവർക്ക് ചായയും കടിയും ഉച്ചക്ക് ഊണും കൊടുക്കാൻ പറ്റുമോ? പഞ്ചായത്തിലെ ഏത് രേഖകൾ ചോദിച്ചാലും എടുത്തു കാണിക്കുന്ന അഴിമതിമുക്തമായ ഒരു ഭരണം നിങ്ങൾക്ക് കാണിക്കാമോ എന്ന് വോട്ട് ചോദിച്ചു വരുമ്പോൾ നിങ്ങൾ ചോദിക്കണം. ഒരിക്കൽ കൂടി പറയുകയാണ്, മനുഷ്യത്വം മരവിച്ച് എങ്ങനെയും പൈസ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് പോകുമ്പോഴാണ് നമ്മുടെയൊക്കെ മക്കൾ കഞ്ചാവിനും മയക്കുമരുന്നിനെല്ലാം അടിമപ്പെട്ടുകൊണ്ട് എങ്ങനെയും കാശുണ്ടാക്കാനുള്ള വ്യഗ്രത വരുമ്പോൾ മനുഷ്യൻ മൃഗമാവുകയാണ്. ദയവായി മരുന്നിലെങ്കിലും അല്പം മനസാക്ഷി കാണിക്കണം. Cancer രോഗികളെയും ഹൃദ്രോഗികളെയും വൃക്കരോഗികളെയും കരൾ രോഗികളെയും ദയവായി രാഷ്ട്രീയക്കാരും ഡോക്ടർമാരും ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയൊക്കെ നിങ്ങൾ ലാഭമെടുത്തോ, പക്ഷേ അവരെ കൊന്ന് കൊല വിളിച്ച് കൊള്ളയടിച്ച് അവരുടെ കുടുംബവും ഭാര്യയുടെ കെട്ടുതാലിയും വീടും പറമ്പും മക്കളുടെ അരഞ്ഞാണവും വിദ്യാഭ്യാസവും ഒക്കെ മടക്കി നിങ്ങൾ കട്ടുകൊണ്ടുപോയിട്ട് ബെൻസും BMW-യിലും പ്രമുഖ ഡോക്ടറാണ്, പ്രമുഖ MLA ആണ്, പ്രമുഖ MP ആണെന്ന് പറഞ്ഞാൽ, എന്റെ ഭാഷയെ പറഞ്ഞാൽ പച്ചക്ക് പറയും, നീയൊക്കെ അനുഭവിച്ചേ പോവുള്ളൂ. മരുന്നിന്റെ കൊള്ള അവസാനിപ്പിക്കുവാൻ ദയവായി പുതിയ തലമുറയിലെ മക്കൾ പ്രതികരിക്കണം, ചോദ്യങ്ങൾ ചോദിക്കണം. ആരെയും തെറി പറയാനോ അവരുടെ മെക്കിട്ട് കയറാനോ പോട്ടെ, പക്ഷെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ MLA-മാരും MP-മാരും രാഷ്ട്രീയ നേതാക്കന്മാരും മന്ത്രിമാരും നിങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ ചോദിക്കണം, എന്തിനാണ് ആരോഗ്യ മേഖലയിൽ ഇത്രയധികം ചൂഷണത്തിനും കൊള്ളക്കും നിങ്ങൾ കൂട്ടുനിൽക്കുന്നത്? ഒന്നാം പ്രതി രാഷ്ട്രീയക്കാർ തന്നെയാണെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത് and good night.